സർക്കാർ ഉദ്യോഗസ്ഥനെ പൊതുസ്ഥലത്ത് വെച്ച് മർദ്ദിച്ച ഡി എസ് പിക്ക് സസ്പെൻഷൻ. ജമ്മു കശ്മീരിലെ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായ അസർ ഖാനെ മർദ്ദിച്ച ഡി എസ് പി സുനിൽ സിംഗിനെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ജമ്മു കാശ്മീരിലെ ഗാന്ധിനഗറിൽ ട്രാഫിക് ബ്ലോക്കിൽ വെച്ചാണ് അസർ ഖാനെ സുനിൽ സിംഗ് മർദ്ദിച്ചത്. അസർ ഖാൻ തെറ്റായ ദിശയിലൂടെ ഓടിച്ചു വന്ന വാഹനം വാനിൽ ഇടിച്ച് ഗാന്ധിനഗറിൽ വൻ ട്രാഫിക് കുരുക്കുണ്ടാക്കി. ഈ സംഭവത്തിന് പിന്നാലെ സ്ഥലത്തെത്തിയ ഡി എസ് പി രോഷാകുലനായി. അസർ ഖാനെ വഴക്ക് പറഞ്ഞതിന് പിന്നാലെയാണ് മർദ്ദിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തുവന്നതിന് പിന്നാലെ സുനിൽ സിംഗിനെ സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഇതോടെയാണ് സസ്പെൻഷൻ ഉത്തരവിട്ടത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘടനയായ ജമ്മു കാശ്മീർ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസസ് അസോസിയേഷനാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അതിശക്തമായി രംഗത്ത് വന്നത്. എന്നാൽ ഡി എസ് പിക്കെതിരായ നടപടിക്ക് പിന്നാലെ അസർ ഖാൻ തെറ്റായ ദിശയിൽ വാഹനം ഓടിച്ചു വരുന്നതിന്റെ ദൃശ്യങ്ങളും പോലീസും ഇയാളും തമ്മിൽ തർക്കം നടക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ അസർ ഖാനെതിരെയും സമൂഹമാധ്യമങ്ങളിൽ വിമർശനം ഉയർന്നു. News desk, Mediavision.